A D G P M R Ajith കുമാറിനെതിരെയുള്ള നടപടി വൈകിയതിൽ എൽ ഡി എഫിൽ തർക്കം. സർക്കാർ വാക്ക് പാലിച്ചുവെന്നും നടപടി വൈകിയിട്ടില്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വ്യാഖ്യാനങ്ങളുടെ ഉത്തരവാദിത്വം തങ്ങൾക്കല്ലെന്നും ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുക മാത്രമാണ് സി പി ഐ ആവശ്യപ്പെട്ടതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. നടപടി വൈകി എന്നാണ് ആർ ജെ ഡിയുടെ പരസ്യ പ്രതികരണം. ആർ എസ് എസ് നേതാക്കളുമായി എം ആർ അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് ഡി ജി പി പദവി ലക്ഷ്യമിട്ട് എന്ന് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതായാണ് വിവരം.
എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുന്നതിൽ വൈകലുണ്ടായതും ഉത്തരവിൽ നടപടിയെന്നു പോലും പരാമർശിക്കാത്തതുമാണ് ഇപ്പോഴുയരുന്ന ചർച്ചകൾ. നടപടിക്ക് സി പി ഐ സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്നും വൈകിയിട്ടില്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു.
L D F രാഷ്ട്രീയത്തിന്റെ വിജയമെന്ന് പ്രതികരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യാഖ്യാനങ്ങൾക്ക് തങ്ങൾ മറുപടി പറയേണ്ടതില്ല എന്ന നിലപാടെടുത്തു.
ഇത് സി പി ഐക്ക് സന്തോഷമുണ്ടാക്കുന്ന വിജയമാണ്. പക്ഷേ ഈ വിജയം എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ്.
അജിത് കുമാറിനെ നേരത്തെ തന്നെ മാറ്റേണ്ടതായിരുന്നുവെന്ന് ആർ ജെ ഡി.
പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ നടപടി എന്നതിന് പകരം ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടപ്പോൾ നടപടി എടുത്തിരുന്നെങ്കിൽ അതിനൊരു രാഷ്ട്രീയമായ മേൽക്കൈ ലഭിക്കുമായിരുന്നു.
അതേസമയം Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങളുണ്ട്. ഡി ജി പി പദവി ഉൾപ്പെടെയുള്ള നേട്ടങ്ങളാണ് ലക്ഷ്യമെന്ന സംശയമെന്ന് റിപ്പോർട്ടിൽ ഡി ജി പി പറയുന്നുണ്ട്. കൂടിക്കാഴ്ചയുടെ കാരണം കണ്ടെത്താത്തതിനാൽ നടപടി സംശയകരമാണ്. പോലീസിനെ സംശയമുനയിലാക്കിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗുരുതര പരാമർശം അവഗണിച്ചാണ് അജിത് കുമാറിനെതിരെ കടുത്ത നടപടി ഒഴിവാക്കിയത്. Twenty four Thiruvananthapuram.